ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ബാല്യങ്ങൾ ലഹരിക്ക് പിന്നാലെ പോകുന്ന കാലത്ത് ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും പൈനാപ്പിളുമൊക്കെ വിറ്റ് യൂണിഫോമിനും പുസ്തകത്തിനും പണം കണ്ടെത്താൻ വഴിയരികിൽ കച്ചവടം നടത്തുന്ന കുഞ്ഞു സംരംഭകർ നൽകുന്നത് വലിയ പ്രതീക്ഷകളാണ്. മൊബൈൽ ഫോണിന്റെ തടവറയിൽ നിന്ന് പുറത്തിറങ്ങി നാളെയുടെ യുവ സംരംഭകരാകാൻ ഇറങ്ങിത്തിരിച്ച കുട്ടിക്കച്ചവടക്കാർക്ക് ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയുമുണ്ട്. അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഓഫീസിന് മുൻപിലാണ് കുഞ്ഞു സംരംഭകരുടെ ഈ വേറിട്ട കാഴ്ച.
ലഹരിക്ക് പിന്നാലെ പോയി ജീവിതം നശിപ്പിക്കുന്ന ബാല്യകൗമാരങ്ങൾ ഒട്ടേറെ കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തുമ്പോൾ അവധിക്കാലത്തെ ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച് യൂണിഫോമും പുസ്തകവും വാങ്ങാൻ വഴിയരികിൽ കുഞ്ഞു സംരംഭം തുടങ്ങിയ രണ്ട് മിടുക്കന്മാർ വേറിട്ട മാതൃക തീർക്കുകയാണ്. അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് പ്രതീക്ഷ നൽകുന്ന ഈ മനോഹര കാഴ്ച. മൊബൈൽ ഫോണിന്റെ തടവറയിൽ നിന്നിറങ്ങി ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും പൈനാപ്പിളും കുലുക്കി സർബത്തും വരെ വിറ്റ് സ്കൂൾ പഠനത്തിനുള്ള പണം കണ്ടെത്തുന്ന രണ്ട് കുഞ്ഞു സംരംഭകർ നൽകുന്നത് വലിയ പ്രതീക്ഷകളാണ്. കുടുംബത്തിനും നാടിനും മാതൃകയാവുന്ന മുഹമ്മദ് മുസ്തഫയും സനൂപും അവധിക്കാലത്തെ കച്ചവടം ലാഭകരമാണെന്ന് പറയുമ്പോൾ അവരുടെ സന്തോഷം ഞങ്ങളുമായി പങ്കുവയ്ക്കുകയായിരുന്നു.
എൻ്റെ പേര് മുഹമ്മദ് മുസ്തഫ. പഞ്ചായത്തിനടുത്താണ് ഞങ്ങൾ കട തുടങ്ങിയിരിക്കണത്. ഞങ്ങൾ പിന്നെ സ്കൂൾ തുറക്കുമ്പോഴത്തേന് ബാഗ്, പുസ്തകം അങ്ങനെയൊക്കെ മേടിക്കാനാണ് ഞങ്ങൾ രണ്ടുപേരും സ്വയം തീരുമാനിച്ചിട്ടാണ്.
ഇത് പഞ്ചായത്തിൽ നിന്ന് ആളുകളൊക്കെ വന്ന് സാധനങ്ങൾ മേടിക്കും.
പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർക്ക് വന്ന് സഹകരിക്കുക, സാധനങ്ങളൊക്കെ കൊടുക്കുക.
ഒരു ദിവസം എത്ര കാശ് കിട്ടും?
ഏകദേശം ഒരു 400 രൂപ.
ഏകദേശം നിങ്ങൾക്ക് എല്ലാത്തിനും മിച്ചം പിടിച്ചോ?
ആ.
എല്ലാം മേടിക്കാനുള്ള പൈസ കിട്ടിയോ? കിട്ടിയിട്ടുണ്ടല്ലേ? എല്ലാ വീട്ടുകാരുടെയൊക്കെ പ്രോത്സാഹനം,
വീട്ടുകാരൊക്കെ പ്രോത്സാഹനമൊക്കെ ഉണ്ട്.
അവരാണ് സഹായിച്ചത്.
ആ, സഹായിക്കും.
സനൂപ്.
ഇത് എത്ര ആളായി തുടങ്ങിയിട്ടിപ്പോൾ?
ഒരു മാസം.
ഒരു മാസമായി. കച്ചവടമൊക്കെ ഉണ്ടോ?
ആ.
ആ, എത്ര മുതൽ മുടക്ക്?
ഏ?
എത്ര മുതൽ മുടക്ക്?
മുതൽമുടക്ക് 100-200 റുപ്യ.
എത്ര രൂപ ഒരു ദിവസം?
ഒരു ദിവസം 400 അല്ലെങ്കിൽ 300.
അപ്പോൾ ഇനി ഇത് സ്കൂള് അടച്ച് അങ്ങനെ തുടങ്ങിയതാണ് നിങ്ങൾ?
അടച്ചാൽ പിന്നെ ഇനിയിപ്പോൾ വെള്ളിയാഴ്ച ഇതൊക്കെ നിർത്തും.
സ്കൂളിൽ പോയി തുടങ്ങും.
ആ.
മുഹമ്മദ് മുസ്തഫയാണ് കുഞ്ഞു സംരംഭത്തിന്റെ ഉടമ. സനൂപ് സഹായിയായി ഒപ്പമുണ്ട്. പരിയാപുരം സ്കൂളിൽ പഠിക്കുന്ന ഈ മിടുക്കന്മാർക്ക് പിന്തുണയുമായി ജനപ്രതിനിധികളും കൂടെയുണ്ട്.
നമ്മൾ പഞ്ചായത്തേക്ക് വരുമ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇവിടെ കാണാറുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന പ്രോത്സാഹനങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ഇതൊരു മാതൃകയാണ്. കാരണം മറ്റുള്ള കുട്ടികൾക്കും ഒരു പ്രചോദനമാണ്. കാരണം ഇവർ ഈ പ്രായത്തിൽ മറ്റു ദുശീലങ്ങളിൽ പോകാതെ ഇത്തരമൊരു സമ്പാദ്യശീലം ചെറുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ച. വളരെ സന്തോഷമുണ്ട്. ഈ പഞ്ചായത്തിൽ വരുന്ന ആളുകൾക്കൊക്കെ ഇത് കാണുമ്പോൾ മനസ്സിന് കുളിരേകുന്ന പ്രവർത്തനമാണ്. ഇപ്പോൾ നമ്മുടെ വിവിധ ഭാഗങ്ങളിലൊക്കെ പല സ്ഥലത്തും ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. അത് ഒരു നല്ലൊരു സന്ദേശമാണ് കുട്ടികൾ നൽകുന്നത്.
ഈ വെക്കേഷൻ കാലത്ത് ഇതുപോലുള്ള തീരുമാനങ്ങൾ മക്കളെടുക്കുന്നത് എന്തുകൊണ്ടും ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ സമൂഹം ആവശ്യപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കുന്ന ആളാണ് ഞാൻ. കാരണം ഇന്ന് ലഹരിയുമായിട്ടും മറ്റു വിപത്തുകളുമായിട്ടും നാട്ടിൽ മുന്നേറുമ്പോൾ ഇതുപോലുള്ള ചെറു സംഘങ്ങൾ ഇങ്ങനെയുള്ള കച്ചവടങ്ങളൊക്കെ ആയിട്ട് അവരുടെ ഒരു പരിശീലനം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നാട്ടിൽ ഇതാകുമ്പോൾ അതിനെ നന്നായി പ്രോത്സാഹിപ്പിക്കുകയും വേണം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ തുടർന്നും ഉണ്ടാകുമ്പോൾ സമൂഹത്തിൽ രക്ഷിതാക്കൾക്ക് ഇവരെ പറ്റി ഒരാശങ്ക ഉണ്ടാവില്ല. ഇന്ന സ്ഥലത്തുണ്ട്, ഒരു ചെറിയൊരു തൊഴിലാണെങ്കിലും അത് മാന്യമായി ചെയ്ത് ഇപ്പം തന്നെ ശീലിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പിന്നെ പുതുതലമുറ വരുമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
വാഹനങ്ങളിൽ പോകുന്നവർ കുട്ടിക്കച്ചവടക്കാരെ കണ്ട് ഇവരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. താനും ചെറുപ്പത്തിൽ ഇത്തരം കച്ചവടം ചെയ്താണ് പഠനത്തിനുള്ള പണം കണ്ടെത്തിയതെന്ന് അഭിമാനത്തോടെ പറഞ്ഞ ചെറുപ്പക്കാരൻ കുട്ടികൾക്ക് ആശംസ നേരാനും മറന്നില്ല.
ഇപ്പോൾ ചെറുപ്പത്തിൽ ഞാനും ഇപ്പോൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ചെറിയ കുട്ടിയാകുമ്പോൾ അങ്ങനത്തെ പരിപാടിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ കുട്ടികളൊക്കെ ഫുള്ള് ഫോണിലും ഇതൊക്കെ തന്നെയല്ലേ. ഇങ്ങനെ കണ്ടപ്പോൾ തിരിച്ചു പോന്നുള്ളൂ.
അവർ അവരുടെ ഇതിനായിട്ട് അവർ ചെയ്യണു. നല്ല അഭിപ്രായം തന്നെയാണ്. ഇങ്ങനെ എല്ലാ കുട്ടികളും ചെയ്യട്ടെ.
ഇവർ നാളെയുടെ പ്രതീക്ഷകളാണ്. വഴിതെറ്റിപ്പോകുന്ന ബാല്യകൗമാരങ്ങൾക്ക് മാതൃകയാണ്. ഇവർക്ക് മുതൽ മുടക്കാൻ സഹായിച്ച കുടുംബത്തിനും അഭിമാനിക്കാം. തങ്ങളുടെ കുട്ടികൾ സമൂഹത്തിന് മാതൃകയാവുന്നതിൽ. ലഹരിയുടെ ചതിക്കുഴികളിൽ ജീവിതം ഹോമിക്കുന്ന മക്കളെ ബാല്യകാലത്ത് ഇത്തരം സംരംഭകരാക്കാൻ മുന്നിട്ടിറങ്ങുന്ന രക്ഷിതാക്കൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. പുതിയ കാലത്ത് കുട്ടികൾക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രചോദനമായിരിക്കും അത്. അവധിക്കാലത്തെ ഇത്തരം രസങ്ങൾ ഭാവിയിൽ വിജയത്തിൻ്റെ പടവുകൾ കയറാൻ സഹായകരമാവട്ടെ എന്ന് ചേർത്തു നിർത്തി സ്നേഹത്തോടെ പറഞ്ഞാണ് ഞങ്ങൾ മടങ്ങിയത്. News bureau, Perinthalmanna.